ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ അല്ല, നമ്മൾ കറിവേപ്പിലൊക്കെ കുറേ കാലം എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആദ്യം നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം എങ്ങനെ കേടുവരാതിരിക്കും എന്നുള്ള ഒരു ഇതാണ് കേട്ടോ പറയണത്. ഇപ്പോൾ നമുക്ക് തൊടിയിലൊക്കെ ആയിരിക്കും ചിലർക്ക് വലിയ പറമ്പൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ തൊടിയിലൊക്കെ കറിവേപ്പില മരമുണ്ടാകും. അപ്പോൾ ദിവസം പോയി പറിക്കാതെ അതുപോലെ ഒരു രണ്ട് മൂന്ന് തണ്ടൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് വന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതുപോലെ അങ്ങനെ ഇറക്കി വെച്ച് ഒരു മൂന്നാല് ദിവസമൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ കറിവേപ്പിലയുടെ ഇല നിൽക്കട്ടെ. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇല ഇങ്ങനെ കൊഴിഞ്ഞ് വരും. പക്ഷെ അതിൻ്റെ ആ പച്ച കളറോ അല്ലെങ്കിൽ ഉണങ്ങ് വാടുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അതാ ഇതായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അങ്ങനെ ദിവസം ദിവസം തൊടി പോയി പറിച്ചിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആവണ സമയത്ത്. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് അതൊന്നിങ്ങനെ പറിച്ച് നമുക്ക് ഇടുക വേണ്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ പേരൊക്കെ ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ചെയ്യാത്തവർ ഇനിയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിന് എന്നിട്ട് ഇനി ഇതിൽ ഓരോ തണ്ടായിട്ട് നമ്മൾ പറിച്ചെടുക്കുക. ഓരോ തണ്ടായിട്ട് പറിച്ചെടുത്ത ശേഷം നമുക്കതൊന്ന് ഇല ഊരി മാറ്റാം കേട്ടോ. ഇലയൊക്കെ ഊരി മാറ്റിയ ശേഷം ഞാനിവിടെ ഒരു കോട്ടൺ തുണിയിൽ അതൊന്നിങ്ങനെ പരത്തി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൊടിയിൽ നിന്നൊക്കെ പറിച്ചതാണെങ്കിലും പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിലും വെള്ളപ്പറ്റുണ്ടാവും. അപ്പോൾ മഴയൊക്കെ നനഞ്ഞിട്ടുള്ള വെള്ളവും അതുപോലെ പുറത്തിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അവർ വാടാതിരിക്കാനായിട്ട് വെള്ളം തളിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഇതുപോലൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റുക കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് കഴുകേണ്ട ഒന്നും ആവശ്യമില്ല. കഴുകാത്ത കറിവേപ്പില ആണെന്നുണ്ടെങ്കിലും ഇതിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടുതൽ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകും, ഇങ്ങനെ അളിഞ്ഞ ഇലയൊക്കെ പെട്ടെന്ന് അളിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. ഒരു എന്നിട്ട് ഇത് അടച്ച് വയ്ക്കുക. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ അളിഞ്ഞ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് വയ്ക്കാൻ. അപ്പം ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ നമുക്ക് നന്നായിട്ട് കേടുവരാതെ തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതൊരു ഇരുപത് ദിവസത്തോളമായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു കറിവേപ്പിലയാണ്, എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ കണ്ടോ, അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ഇതായിട്ട് ചെറുതായിട്ട് വാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ദിവസത്തോളം അതിങ്ങനെ നമുക്ക് കേടുവരാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് കറിവേപ്പില അതുമാതിരി തന്നെ നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കുക. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഒപ്പിയെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സിലേക്കോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ എടുത്ത പോലത്തെ കണ്ടെയ്നറോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് തന്നെ എടുക്കുകയാണ് നല്ലത്. ഗ്ലാസിൻ്റെയൊക്കെ ബോട്ടിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നനവ് വന്നിട്ട് പെട്ടെന്ന് അളിഞ്ഞു പോവും. അപ്പോൾ നോർമലി സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണ് എടുക്കണമെന്ന് വെച്ചാൽ അടിയിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കറിവേപ്പില വിരിക്കണം. ഞാനിപ്പോൾ ഈ ഈ ഒരു പ്ലാസ്റ്റിക് ബോക്സിൻ്റെ അടിയിലൊരു ഒരു ട്രേ ഉള്ളത് കൊണ്ട് തന്നെ അടിയിൽ ഞാൻ ടിഷ്യൂ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ലെയറായിട്ട് ഇടയിൽ ടിഷ്യൂ പേപ്പർ, പിന്നെ കറിവേപ്പില, പിന്നെയും ടിഷ്യൂ പേപ്പർ അങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും കുറേ ദിവസത്തോളം കേടുവരാതിരിക്കും. പിന്നെ നമ്മൾ ആ ടിഷ്യൂ നനയുന്നതിനനുസരിച്ച് നമ്മളത് ടിഷ്യൂ പേപ്പർ മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിലും പെട്ടെന്ന് കറിവേപ്പില ചീ ചീത്തയായി പോവും. അപ്പം ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ആ ടിഷ്യൂ നനഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത ടിപ്പിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറിവേപ്പില തണ്ടോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. തണ്ടിൽ നിന്ന് ഇങ്ങനെ വേർപ്പെടുത്തി എടുത്തിട്ടില്ല കേട്ടോ ഇല. ഇനി നമുക്കിത് കുറേ ദിവസത്തോളം, അതായത് ഇപ്പോൾ പുറത്തൊക്കെ പോകുന്നവർക്ക്, ഇപ്പോൾ നമ്മുടെ വിദേശത്തൊക്കെ പോകുന്നവർ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കറിവേപ്പില കൊണ്ടുപോയിട്ട് കുറേ കാലത്തോളം അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി ഒഴിച്ച് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ കറിവേപ്പില ഒരു അരമണിക്കൂറോളം നന്നായിട്ടൊന്ന് മുക്കി വെക്കുക കേട്ടോ. അരമണിക്കൂർ മുക്കി വെച്ച ശേഷം അത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലുമ്പിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു പ്രാവശ്യം വിനാഗിരി വെള്ളം വിനാഗിരി വെള്ളം കളഞ്ഞ ശേഷം നല്ല വെള്ളത്തിലും കൂടി ഒരു തവണ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി കഴുകിയെടുത്ത ശേഷം ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഒരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളം പോണ വരെ ഒരു ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. വെയിലത്തൊന്നും വെക്കണ്ട, നമ്മുടെ ഫാനിൻ്റെ ചോട്ടിൽ തന്നെ നന്നായിട്ട് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ടങ്ങനെ ഉണക്കിയെടുക്കുക. ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി അതിന് അളിഞ്ഞ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ മാറ്റിക്കളഞ്ഞ ശേഷം ഒരു വാഴയുടെ ഇല നമുക്ക് വാട്ടിയെടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ളൊരു വാഴയുടെ ഇല എടുത്തിട്ട് ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പൊതി പൊതിയണ സമയത്ത് പൊട്ടിപ്പോകും കേട്ടോ, ഇല കറക്റ്റ് പൊതിയാനായിട്ട് കിട്ടില്ല. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് നമുക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാടൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഇതാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഒന്നിച്ച് വെക്കാണ്ട് തന്നെ രണ്ട് മൂന്ന്, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിക്കുന്ന സമയത്ത് എടുത്താൽ മതി. എല്ലാം കൂടി അങ്ങോട്ട് പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അനുസരിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു സിപ്പ് ലോക്ക് കവറിൽ നമുക്ക് ഇടാം. നന്നായിട്ട് പൊതിഞ്ഞ ശേഷം ഒരു സിപ്പ് ലോക്ക് കവറിലിട്ടിട്ട് ഒരു സ്ട്രോ വെച്ചിട്ട് അതിൻ്റെ എയറൊക്കെ ഫുള്ളായിട്ട് വലിച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനെ സ്ട്രോ എടുത്തിട്ട് അതിൻ്റെ എയർ ഫുള്ളായിട്ട് വലിച്ചെടുക്കണം. നന്നാ ഒട്ടും എയർ ഉണ്ടാവാൻ പാടില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. എയർ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അപ്പോൾ നന്നായിട്ട് എയറൊക്കെ വലിച്ചു കളഞ്ഞ ശേഷം ഇതുപോലെ ആക്കിയിട്ട് ഒരു മൂന്നോ നാലോ കവറിൽ ഇതുപോലെ ആക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലത്തോളം, ഓൾമോസ്റ്റ് ഒരു എട്ട് മാസത്തോളം അത് നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയ ശേഷം നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട് ഉള്ള കറിവേപ്പിലയാണ്. അത് നമുക്ക് സിപ്ലോ കവറിൽ ഇതുപോലെ ആക്കി വെക്കുക. ഇത് നമുക്ക് പുറത്തൊക്കെ പോകുന്നവർക്ക് വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇതുപോലെ സിപ്ലോ കവറിൽ ഇപ്പോൾ വാഴയിലയൊക്കെ ഇല്ലാത്തവർക്ക് ഇതുപോലെ കൊണ്ടുപോകാം. വാഴയിലയിൽ പൊതിയാണ്ട് ഡയറക്റ്റായിട്ട് ഈ ഇങ്ങനെ സിപ്ലോ കവറിലിട്ടിട്ട് സെയിം അതുപോലെ സ്ട്രോ ഇട്ടിട്ട് നമ്മൾ ആ എയറൊക്കെ സക്ക് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ ഫ്രീസറിൽ വെക്കുമ്പോൾ ഒരുപാട് മാസങ്ങളോളം ഇത് കേട് വരാതിരിക്കും. അതുപോലെ രണ്ടോ മൂന്നോ ബാഗിലാക്കിയിട്ട് കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക്, കൂടുതലും പുറത്തൊക്കെ പോകുന്നവർക്കാണ്, നാട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്നവർക്കാണ് സ്വന്തം വീട്ടിലെ കറിവേപ്പില നമുക്ക് വാങ്ങുന്നത് അത്രയും ഗുണം കിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലത്തോളം നമ്മളെ വീട്ടിലെ തന്നെ കറിവേപ്പില നമുക്ക് സൂക്ഷിക്കാനൊക്കെ ആയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. Take care, bye.